ദൈവികമായുള്ള പാരമ്പര്യവും ആത്മീയതയും തേടിയുള്ള ഋഷികേശത്തിന്റെ യാത്രയിൽ എല്ലാ പ്രിയ ഭക്തർക്കും സ്വാഗതം.
മുരുകഭക്തിയുടെ ഹൃദയഭൂമിയാണ് തമിഴകം. മഹാരാഷ്ട്രയിൽ ഗണപതി എങ്ങനെയാണോ അതുപോലെയാണ് തമിഴ് ജനതയ്ക്ക് murugan. അതിനാൽ തന്നെ ഒരു murugan കോവിലെങ്കിലും ഇല്ലാത്ത തമിഴ് ഗ്രാമങ്ങളും ഉണ്ടാവില്ല. രാജ്യത്തിനകത്തും പുറത്തുമുള്ള അസംഖ്യം സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രാധാന്യമേറിയതാണ് തമിഴ് ആറുപടൈ വീടുകൾ. തമിഴ്നാട്ടിലെ തിരുവള്ളൂർ ജില്ലയിലെ തിരുത്തണി കുന്നിൻമുകളിൽ സ്ഥിതി ചെയ്യുന്ന സുബ്രഹ്മണ്യ ക്ഷേത്രമാണ് അരുൾമിഗു സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. വർഷത്തിലെ 365 ദിവസത്തെ സൂചിപ്പിക്കുന്ന 365 പടികളാണ് ഈ കുന്നിലുള്ളത്. ഈ ക്ഷേത്രം മുരുകന്റെ ആറ് വാസസ്ഥലങ്ങളായ ആറുപടൈ വീടുകളിൽ ഒന്നാണ്. പഴനി മുരുകൻ ക്ഷേത്രം, സ്വാമിമല മുരുകൻ ക്ഷേത്രം, തിരുച്ചെന്തൂർ മുരുകൻ ക്ഷേത്രം, തിരുപ്പറങ്കുൻറം മുരുകൻ ക്ഷേത്രം, പഴമുതിർച്ചോലൈ മുരുകൻ ക്ഷേത്രം എന്നിവയാണ് മറ്റഞ്ച് ക്ഷേത്രങ്ങൾ. തിരുത്തണി ചെന്നൈയിൽ നിന്ന് 87 കിലോമീറ്റർ അകലെയാണ്. നേരത്തെ തിരുത്തണിയെ തിരുവരകം എന്നാണ് വിളിച്ചിരുന്നത്. അസുരനെ വധിച്ച ശേഷം കോപം ശമിച്ചതിനാൽ ഇവിടെ സ്കന്ദഷഷ്ഠി ഉത്സവം നടത്തുന്നില്ല. പടിഞ്ഞാറുള്ള വള്ളിമലയിൽ വെച്ച് വള്ളിയെ വിവാഹം ചെയ്ത് സുബ്രഹ്മണ്യസ്വാമി മലയിലേറ്റവും ശ്രേഷ്ഠമായ ഇവിടേക്ക് വന്നു എന്നാണ് വിശ്വാസം. ഈ ക്ഷേത്രത്തിന്റെ ഉത്ഭവം പുരാതന കാലത്താണ്. സംഘകാലഘട്ടത്തിൽ നക്കീരർ രചിച്ച തിരുമുരുകാട്രുപടയിൽ ഈ ക്ഷേത്രത്തെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. മുരുകന്റെ യഥാർത്ഥ വാഹനം മയിലല്ല, ഐരാവതം എന്ന ആനയാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ ക്ഷേത്രത്തിലും തിരുത്തണി മുരുകൻ ക്ഷേത്രത്തിലും ആനയെ വാഹനമാക്കിയ മുരുകരൂപം കാണാം. പരിപൂർണാചലം എന്ന കുന്നിലാണ് ക്ഷേത്രമുള്ളത്. 365 പടികളും 5 നിലകളുള്ള ഗോപുരവും ക്ഷേത്രത്തിലുണ്ട്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിരവധി ജലാശയങ്ങളുണ്ട്. ക്ഷേത്രത്തിൽ murugan, വള്ളി, ദേവയാനി എന്നിവരുടെ ശ്രീകോവിലുകളുമുണ്ട്. സാധാരണയായി ക്ഷേത്രം രാവിലെ 5:45 മുതൽ രാത്രി 9 മണി വരെ തുറന്നിരിക്കുന്നു. ദേവന്മാരുടെ അധിപനായ ഇന്ദ്രൻ തന്റെ മകളായ ദേവയാനിയെ സ്കന്ദന് വിവാഹം ചെയ്തു നൽകിയെന്നും സ്ത്രീധനമായി അദ്ദേഹത്തിന്റെ ഐരാവതം എന്ന ആനയെ നൽകിയെന്നുമാണ് ഐതിഹ്യം. ഐരാവതം പോയപ്പോൾ ഇന്ദ്രന്റെ ഐശ്വര്യം ക്ഷയിച്ചുപോയി. subramanian ഐരാവതത്തെ തിരികെ നൽകാമെന്ന് വാഗ്ദാനം ചെയ്തുവെങ്കിലും ഇന്ദ്രൻ ഐരാവതത്തെ തിരികെ സ്വീകരിക്കാൻ വിസമ്മതിക്കുകയും ഐരാവതം ദേവലോകത്തിന്റെ ദിശയെ അഭിമുഖീകരിക്കണമെന്ന് ആവശ്യമറിയിക്കുകയും ചെയ്തു. ഈ ഐതിഹ്യപ്രകാരം ക്ഷേത്രത്തിലെ ആനയുടെ വിഗ്രഹം കിഴക്കഭിമുഖമായാണുള്ളത്. മകളുടെ സ്ത്രീധനമായി ഇന്ദ്രൻ ഒരു ചന്ദനക്കല്ല് സമ്മാനിച്ചുവെന്നാണ് മറ്റൊരൈതിഹ്യം. ഔഷധഗുണമുള്ള ഈ ചന്ദനക്കല്ല് ഉരച്ച് സുബ്രഹ്മണ്യ വിഗ്രഹത്തിൽ പൂശുന്നു.
താരകാസുരൻ എന്ന അസുരൻ എറിഞ്ഞ ചക്രം സ്കന്ദന്റെ നെഞ്ചിൽ പതിച്ചുവെന്നും ഐതിഹ്യമുണ്ട്. അതിനാൽ ഈ ക്ഷേത്രത്തിലെ സുബ്രഹ്മണ്യ വിഗ്രഹത്തിന്റെ നെഞ്ചിൽ ഒരു ദ്വാരമുണ്ട്. സ്കന്ദൻ ചക്രം വിഷ്ണുവിന് സമ്മാനിച്ചതായും ഐതിഹ്യം. അഗസ്ത്യമുനിക്ക് സ്കന്ദൻ തമിഴിനെക്കുറിച്ചുള്ള അറിവ് നൽകിയിട്ടുണ്ടെന്നും ഐതിഹ്യമുണ്ട്. അതിനാൽ ഈ ആരാധനാലയത്തിൽ അദ്ദേഹം വീരമൂർത്തി, ജ്ഞാനമൂർത്തി, ആചാര്യമൂർത്തി എന്നീ നിലകളിൽ കാണപ്പെടുന്നു. രാവണനെ വധിച്ച ശേഷം രാമൻ രാമേശ്വരത്ത് ശിവനെ ആരാധിക്കുകയും പിന്നീട് സുബ്രഹ്മണ്യനെ ആരാധിച്ച് തികഞ്ഞ മനസ്സമാധാനം കണ്ടെത്താനായി തിരുത്തണിയിലെത്തിയതായും ഐതിഹ്യമുണ്ട്. ദ്വാപരയുഗത്തിൽ തെക്കോട്ടുള്ള തീർത്ഥാടന യാത്രയിൽ അർജുനൻ ഇവിടെ ആരാധന നടത്തിയതായി വിശ്വസിക്കുന്നു. വിഷ്ണുവിൽ നിന്നും ശൂരപത്മന്റെ സഹോദരൻ താരകാസുരൻ തട്ടിയെടുത്ത പവിത്രമായ ശംഖും ചക്രവും തിരികെ നൽകുന്നത് സുബ്രഹ്മണ്യനാണ്. ശിവനെ കാണാൻ കൈലാസത്തിലേക്ക് പോകവേ പ്രണവമന്ത്രത്തിന്റെ അർത്ഥം സുബ്രഹ്മണ്യനോട് വിശദീകരിക്കുന്നതിൽ പരാജയപ്പെട്ടതിന്റെ പേരിൽ സുബ്രഹ്മണ്യനാൽ തടവിലാക്കപ്പെട്ട ബ്രഹ്മാവ് സുബ്രഹ്മണ്യനെ ആരാധിച്ച് സൃഷ്ടിക്കുള്ള അവകാശം തിരികെ നേടിയത് ഇവിടെ വെച്ചാണ് എന്നൊരു ഐതിഹ്യവുമുണ്ട്. പാലാഴി മഥനത്തിൽ ദേവന്മാരും അസുരന്മാരും ചേർന്ന് അമൃത് കടഞ്ഞെടുക്കുമ്പോൾ നാഗരാജാവ് വാസുകിയുടെ ശരീരത്തിലുണ്ടായ മുറിവുകൾ താണികയിൽ ആരാധന നടത്തിയപ്പോൾ ഭേദമായി എന്നും ഐതിഹ്യമുണ്ട്. ഈ ആരാധനാലയത്തിലേക്ക് ധാരാളം ഭക്തരെ ആകർഷിക്കുന്ന പ്രതിമാസ കൃത്തികയ്ക്ക് പുറമെ ഡിസംബർ 31-നുള്ള പുതുവത്സര ആഘോഷം എന്നിവയാണ് രണ്ട് വാർഷിക ഉത്സവങ്ങൾ. തമിഴ് മാസമായ ആദിമാസത്തിലെ ഉത്സവം, മാസി മാസത്തിലെ ബ്രഹ്മോത്സവം എന്നിവയാണവ. സുബ്രഹ്മണ്യസ്വാമിയുടെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ ഭക്തർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഋഷികേശം അടുത്ത പുണ്യഭൂമി തേടി യാത്ര തുടരുകയാണ്.